ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറിവിൻ പൂനിലാവിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇ കെ വിഭാഗം സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനവും തിരുത്തിന് തിരുത്തും പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നു. നളന്ദ സമസ്ത, സുഹാബി സമസ്ത എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ബഹാവുദ്ദീൻ നദ്വിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ തിരുത്തിന് മറുപടിയായിട്ടാണ് തിരുത്തിന് തിരുത്ത് എന്ന പ്രോഗ്രാം പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നത്. നളന്ദ സുഹാബി സമസ്ത പണ്ഡിതന്മാരെയും സുന്നി പ്രവർത്തകരെയും ആക്ഷേപിക്കുന്നവരാണെന്ന് സമ്മേളനം കുറ്റപ്പെടുത്തി. സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ബി ജെ പിക്കാരനായി ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ആശംസാ പ്രഭാഷണത്തിൽ അൻവരി ഉസ്താദ് അഭിപ്രായപ്പെട്ടു. സമസ്ത നേതാക്കളെ പാണക്കാട് വിരോധികളാക്കി സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്താമെന്ന നളന്ദ സമസ്തയുടെ മോഹം നടപ്പാവുകയില്ലെന്നും സമ്മേളനം മുന്നറിയിപ്പ് നൽകി. പാണക്കാട് തങ്ങളെ വഹാബികളും മറ്റു പുത്തൻവാദികളും ഇടിച്ചു താഴ്ത്താനും മുശ്രിക്കാക്കാനും ഡോക്യുമെന്ററി ഇറക്കി പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുശ്രിക്കാണെന്ന് അറബികൾക്കിടയിൽ പ്രചരിപ്പിക്കാനും ശ്രമിച്ചപ്പോൾ നളന്ദ സമസ്തയുടെ വക്താക്കൾ എന്തു ചെയ്തു എന്ന് വ്യക്തമാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. പാണക്കാട്ടെ കുട്ടി തോന്നിവാസം ചെയ്തു എന്ന് ബഹാവുദ്ദീൻ നദ്വി പത്രക്കാരോട് പറഞ്ഞപ്പോൾ അരുതെന്ന് പറയാൻ പോലും നളന്ദ സമസ്ത മനസ്സ് കാട്ടിയില്ലെന്നും അൻവരി. നാസർ ഫൈസി ചീഞ്ഞ മത്തിയാണ്, വൃത്തികെട്ട സാധനങ്ങളൊന്നും സമുദ്രത്തിൽ സൂക്ഷിച്ചു വെക്കാറില്ല. കടലിലുള്ള വസ്തുക്കൾ വൃത്തികേടായാൽ സമുദ്രം ചെയ്യാറുള്ളത് പുറന്തള്ളുകയാണ്. അതേതെങ്കിലും കടപ്പുറത്ത് അടിഞ്ഞുകൂടി കിടക്കാറാണുള്ളത്. ഇതുപോലെയാണ് നാസർ ഫൈസി. സമസ്തയാകുന്ന സമുദ്രത്തിലെ ചീഞ്ഞ മത്തിയാണ് നാസർ ഫൈസി. വൃത്തികെട്ട ഒരു സാധനത്തെയും സമസ്തയാകുന്ന സമുദ്രത്തിൽ വെക്കാറില്ല, അത് പുറന്തള്ളും, ഏതെങ്കിലും കടപ്പുറത്ത് ചെന്നടിയും. നാസർ ഫൈസിക്ക് സംഭവിച്ചത് അതാണെന്നും സമ്മേളനത്തിൽ മുഴങ്ങിക്കേട്ടു. കൂടുതൽ റിപ്പോർട്ടുകളിലേക്ക്.
അതാ പടച്ചവനോരൊന്ന് കയ്യിലേക്ക് കൊണ്ടുതരണം അല്ലേ? ഇത് ഞാൻ പറഞ്ഞതായിട്ട് കൂട്ടണ്ട.
പൂർണ്ണ പബ്ലിക്കേഷനിൽ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്. പുസ്തകത്തിന്റെ പേര് കുടജാദ്രിയിൽ. ഇത് എഴുതിയ മനുഷ്യന്റെ പേര് കാക്കനാടൻ. കേരളത്തിലെ പ്രഗത്ഭനായ സാഹിത്യകാരൻ, എഴുത്തുകാരൻ, കഥാകാരൻ. കുറേ ഉണ്ട്. ഞാൻ അതിന്റെ പ്രസക്തമായ ഭാഗം മാത്രം വായിക്കാം. ബസ് വീണ്ടും നീങ്ങി. ഒരു ബസ്സിലുള്ള യാത്രയാണ്. ആര്? കാക്കനാടൻ ബസ്സിൽ യാത്ര ചെയ്യുന്നു. ബസ്സിൽ കുറെ യാത്രക്കാരുണ്ട്. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശിങ്കാരി ഏറെ ശ്രദ്ധ ആകർഷിച്ചു. ശിങ്കാരി എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണിങ്ങനെ കൊയഞ്ഞാടിയാണ് ഈ ബസ്സിൽ. അത് മേലുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത് വായിച്ചു പോകണമെങ്കിൽ കുറേ ഉണ്ട്. ശിങ്കാരി അപൂർവ ശ്രദ്ധ ആകർഷിച്ചു. അടുത്ത സീറ്റിലിരുന്ന അപരിചിതനോട് അയാൾ സംസാരിക്കുകയും അവൾ സംസാരിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ഒക്കെ. ഈ പ്രിന്റിംഗ് ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അവളിൽ നിന്ന് എന്റെ ശ്രദ്ധ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യ അതാണ്. ബസ് വീണ്ടും നീങ്ങിയപ്പോഴേക്കും നമ്മുടെ ശിങ്കാരി പെണ്ണ് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചു. അടുത്ത സീറ്റിലിരുന്ന അപരിചിതനായ പുരുഷനോട് അവൾ സംസാരിക്കുകയും ഉച്ചത്തിൽ ചിരിക്കുകയും ചെയ്തു. അവൾ ബസ്സിൽ നിറയാൻ തുടങ്ങി. ശൃംഗരിച്ച് അയാളിൽ അവളിൽ നിന്ന് എന്റെ ശ്രദ്ധ പിടിച്ചെടുത്തത് മുൻസീറ്റിലിരുന്ന ഒരു മധ്യവയസ്സ് കഴിഞ്ഞ ഒരു മുസ്ലിമാണ്. ഇനി നിങ്ങൾക്ക് ചില സമയം തോന്നും. വട്ടമുഖം, നരവീണ് തുടങ്ങിയ താടി, തലപ്പാവ്, ജുബ്ബ, മുണ്ട്. എന്റെ കൈവശമുണ്ടായിരുന്ന ചില ലഘു ഗ്രന്ഥങ്ങൾ അദ്ദേഹം വാങ്ങി നോക്കി. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ആദ്യ സമ്പർക്കമുണ്ടായത്. സംസാരിച്ചു തുടങ്ങിയപ്പോൾ അയാൾ ഇസ്ലാമിനെ കുറിച്ചും സന്മാർഗത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു. ഒരു വിശുദ്ധനെ പോലെ അഭിനയിച്ചു. പക്ഷേ പ്രവൃത്തിയിലത്ത വിശുദ്ധനല്ല ധാരണയാണ് എനിക്കുണ്ടായത്. അയാളുടെ മുൻ സീറ്റിലിരുന്ന ശിങ്കാരി പെണ്ണിനോടുള്ള പെരുമാറ്റം വിശുദ്ധന് ചേർന്നതായി തോന്നിയില്ല. ചിലപ്പോൾ എന്റെ നോട്ടപ്പിശകാകാം. വിശുദ്ധന്റെ നാവ് കുഴയുന്നുണ്ടായിരുന്നു. ഏതോ ലഹരി പദാർത്ഥം പുള്ളിയുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. അതോ ഇനി വിശ്വാസത്തിന് നാവ് കുഴക്കാൻ വേണ്ടത്ര ലഹരിയുണ്ടോ? ഇസ്ലാമും ക്രിസ്തുമതവും എന്നൊരു പുസ്തകം അദ്ദേഹം എനിക്ക് തന്നു. സ്വന്തം രചനയാണെന്ന് അവകാശപ്പെട്ടു. അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര് ഞാൻ കണ്ടുപിടിച്ചത്. ഗ്രന്ഥകർത്താവിന്റെ പേര് ബബാഹുദ്ദീൻ കൂരിയാട്. ഇത് ഞാൻ പറയല്ല, എന്റെ തലേ കയറാൻ വരണ്ട. പൂർണിമ പബ്ലിക്കേഷൻസിൽ ഇപ്പോഴീ പുസ്തകം കിട്ടും. പുസ്തകം എഴുതിയ കാക്കനാടനാണ്. എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ. അറിയാത്ത കാര്യം ഞാൻ പറയാറില്ല. അതുകൊണ്ട് അത് കുടജാദ്രിയുടെ സംഗീതം. ആ യെസ് യെസ് കുടജാദ്രിയുടെ സംഗീതം. പുസ്തകം വാങ്ങാൻ പോണാല് കുടജാദ്രി ചോദിച്ചാൽ കിട്ടൂല. പൂർണിമ പബ്ലിക്കേഷൻ, കുടജാദ്രിയുടെ സംഗീതം. എനിക്കറിഞ്ഞൂടാ. കാണാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല, അത് ഹൈബാണ്. മുസ്ലിംമാരുണ്ടോ അത്യാവശ്യം വീറുള്ള? പുസ്തകത്തിന്റെ നാൽപ്പതാം പേജിൽ മുപ്പത് നല്ല ഇൻട്രസ്റ്റിൽ മൂന്നാല് പ്രാവശ്യം വായിച്ചിട്ടുണ്ട്. വേണേ വാങ്ങി വായിച്ചോളി, ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ശിങ്കാരി എന്നുള്ളത്. അല്ലേ വക്കീലെ? നാൽപ്പതാം പേജ്. നീ പേജ് തപ്പാൻ നിൽക്കണ്ട, നിങ്ങൾ വായിച്ചാളി. ഞാൻ പറയില്ല, ഞാൻ ഈ വായിച്ചറിയുന്നുള്ളൂ. കാണാത്ത കാര്യം ഞാൻ പറയില്ല. അങ്ങനെ മതം പഠിപ്പിച്ചു. എന്നിട്ട് ഇയാൾ പറയാം സ്റ്റെപ്പിനിയുണ്ട്, എം എൽ എമാർക്ക്, എം എൽ എമാർക്ക്, മന്ത്രിമാർക്ക് ചില സ്റ്റെപ്പിനികളുണ്ട്. കോഴിക്കോട് ഒരു കുട്ടി ഇപ്പോഴും വിളിക്കുന്നു.
വളരെ സുന്ദരമായി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യവും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുമൊക്കെ ചർച്ച ചെയ്ത വളരെ ആവേശത്തോടുകൂടി സമസ്തയുടെ നൂറാം വാർഷിക പരിപാടിയുടെ പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമാകാൻ വേണ്ടി നമ്മളോട് എല്ലാവരോടും ഉദ്ഘോഷിച്ച പ്രഭാഷണങ്ങൾ നടന്ന ഈ വേദിയിൽ ബഹുമാനപ്പെട്ട സൽമാൻ അസ്ഹരി ഉസ്താദ് വിഷയസംബന്ധിയായി നല്ലൊരു പ്രഭാഷണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് കൂടുതലായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
വളരെ വ്യക്തമായി നമുക്കെല്ലാവർക്കും പറയാൻ കഴിയും. ആനുകാലികമായി നടന്നുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിലും പല തെറ്റിദ്ധാരണകളും പരത്തി നമ്മളെ അപഹസിക്കുകയും പണ്ഡിതന്മാരെ ആക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. ഞാനിവിടേക്ക് ഇങ്ങനെ വരുന്ന സമയത്ത് ലൈവ് ഈ പരിപാടി കണ്ട സമയത്ത് യൂനുസ് ഫൈസി ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ ഈ അടുത്ത് വിവാദമായ വിവാദമാക്കിയ ഒരു പത്രസമ്മേളനത്തെക്കുറിച്ച് പറയുന്നത് കേട്ടു. അതിൻ്റെ മുമ്പ് ബി ജെ പിയുടെ ഒരു നേതാവ് വന്ന് കണ്ട ഒരു വിഷയം ചർച്ച ചെയ്യുന്നു. സത്യത്തിൽ ഞാനത് കേട്ടപ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് ചർച്ച ചെയ്ത് ചർച്ചകൾ നടക്കുന്ന സമയത്തൊന്നും അതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചില്ല. പിന്നെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ സുഹൃത്ത് ഹക്കീം ഫൈസിയോട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, അത് നമുക്കൊരു അഭിമാനം നൽകുന്ന ഒരു കൂടിച്ചേരലായിരുന്നു. നിരന്തരമായി കാണണമെന്ന് അവരിങ്ങോട്ട് ബന്ധപ്പെടുകയും കോഴിക്കോട് വരുമ്പോ ഒന്ന് പറയണം എന്ന് പറഞ്ഞ് സയ്യിദുൽ ഉലമ കോഴിക്കോട് വരുന്ന ദിവസം കാണാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ സയ്യിദുൽ ഉലമ എത്തുന്നതിന്റെ മണിക്കൂർ മുമ്പ് അവരെത്തിക്കണേ. എന്നിട്ട് അവരിങ്ങനെ ഇരിക്കുകയാണ് അവിടെ, സയ്യിദുൽ ഉലമനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ കാത്തിരുന്നു എന്ന് മാത്രമല്ല, പിന്നീട് അവിടെ വന്ന് വന്നതിന്റെ ശേഷം പിന്നെ സംസാരിക്കുമ്പോ ശരിക്കും ഞാൻ അതിഥികളാരാണ്? അതിഥികൾ വന്നോലാണ്. പക്ഷെ പൊന്നാട അണിയിക്കണത് വന്ന ആളുകൾ ആർക്കാണ്? സയ്യിദുൽ ഉലമക്കാണ്. അത് മാത്രമല്ല, പിന്നെ മുഖ്യ പ്രധാനമന്ത്രിയോട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ സയ്യിദുൽ ഉലമയുടെ മറുപടി, ഇന്ത്യ രാജ്യത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപാട് പീഡനങ്ങൾ അനുഭവിക്കുന്നുണ്ട്, അതിന് ഒരു അറുതി വരുത്താൻ പറയണമെന്നുള്ള നിർദ്ദേശമാണ് പറഞ്ഞത്. അതൊരു മാന്യതയുള്ള നേതാവിന്റെ പ്രതികരണമാണ്. ജാതി മത വർഗ വർണ്ണ വിവേചനങ്ങൾക്ക് അതീതമായി എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു മറുപടി. അതിന് ശേഷമുള്ള ചോദ്യവും മറുപടിയാണ് ഏറെ ഇഷ്ടപ്പെട്ടത്. പ്രധാനമന്ത്രിയെ കാണാൻ അവസരമുണ്ടാക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അതിന്റെ മറുപടി, ഞാനിപ്പോൾ നൂറാം വാർഷിക സമ്മേളനത്തിന്റെ തിരക്കിലാണ്, അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം എന്ന് പറഞ്ഞതാണ് സമസ്തന്റെ ആദർശമൊക്കെ പാടെ ബി ജെ പിന്റെ കാലിലോട്ടി കൊണ്ടുപോയി പണയം വെച്ചു പറഞ്ഞിട്ട് എന്തായത് പ്രചരിപ്പിച്ചത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ മലപ്പുറത്ത് നടന്നൊരു പരിപാടി, ആ പരിപാടി മൊത്തം കേട്ടു ഞാൻ. കേട്ടപ്പോ അതിൽ ആകത്തുക മനസ്സിലായത് നമ്മളെല്ലാവരും പാണക്കാട് വിരോധികളാണ്, എല്ലാവരും പാണക്കാട് വിരോധികളാണ്. സത്യം പറഞ്ഞാൽ ബഹുമാനപ്പെട്ട നമുക്ക് ആത്മീയമായി നേതൃത്വം നൽകുന്ന പാണക്കാട്ടെ സയ്യിദന്മാരെ ഒരു പോറലുമേൽപ്പിക്കാതെ എല്ലാ വിഘടനവാദികളിൽ നിന്നും സംരക്ഷിച്ച ഒരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും എസ് കെ എസ് എസ് എഫുമാണെന്ന് അഭിമാനത്തോടെ പറയാൻ നമുക്ക് സാധിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വർഷങ്ങൾക്ക് മുമ്പ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അവിടുത്തെ വീട്ടിന്റെ വട്ടമേശയിലിരിക്കുമ്പോ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ് ആളുകൾ വന്ന് വിഷമം പറയുമ്പോ ആ വിഷമങ്ങൾ പറയുന്ന ആ രംഗം ഷൂട്ട് ചെയ്ത് അത് വിദേശ രാജ്യങ്ങളിൽ കൊണ്ടുപോയി ഡോക്യുമെന്ററിയായി പ്രദർശിപ്പിച്ച് ഇയാള് കേരളത്തിലെ മലബാറിലെ ഏറ്റവും വലിയ ശിർക്കിന്റെ കേന്ദ്രമാണ് പാണക്കാട് എന്ന് പറഞ്ഞ് പാണക്കാട് തങ്ങളെ മുശിരിക്കാക്കി. നിസാര വാക്കല്ലല്ലോ, മുശിരിക്ക് പറഞ്ഞാൽ എന്താ? മുസ്ലിം അല്ല എന്നാ പറയുന്നത്. അങ്ങനെ പാണക്കാട് കുടുംബത്തിലെ നമ്മളെല്ലാവരും ആദരിക്കുന്ന മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ അടക്കം ആ കുടുംബത്തിനെ മുസ്ലിമല്ല എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് പാണക്കാട് സ്നേഹം പറയുന്ന ഒരാളുടെയും പ്രൊഫൈലിൽ അതിനെ പ്രതിരോധിക്കുന്ന ഒന്നും നമ്മൾ കണ്ടില്ല. അവിടെയും നിങ്ങൾ ഇന്ന് പാണക്കാട് വിരോധത്തിന്റെ ഏറ്റവും വലിയ പട്ടം നൽകി ആക്ഷേപിക്കുന്ന എസ് കെ എസ് എസ് എഫും സമസ്തയും ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസിയും കക്കുപ്പടി ഉസ്താദിനെ പോലെയുള്ള ആളുകൾ എൽ സി ഡി ക്ലിപ്പ് വരെ ഇട്ട് അതിനെ പ്രതിരോധിച്ചത് അന്നും ഞങ്ങളായിരുന്നു. ഇന്ന് സ്നേഹം പറയുന്ന ഒരാളെയും ഞങ്ങൾ കണ്ടില്ല. അത് മാത്രവുമല്ല, മാസങ്ങൾക്ക് വർഷങ്ങൾക്ക് മുമ്പ് പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങളെ കേട്ടാൽ അറക്കുന്ന രൂപത്തിൽ ഒരു തെറിപ്രയോഗം നടത്തി. ആ സമയത്തും ഒരാളെയും പ്രതിരോധിക്കാൻ കണ്ടില്ല. നമ്മളാണ് അതിനെയും പ്രതിരോധിച്ചത്. ഞാൻ പറയട്ടെ, സി പി എമ്മിന്റെ ഒരു നേതാവ് വന്ന് പാണക്കാട്ടെ ഒരു കുട്ടിനെ തെറി പറഞ്ഞാൽ ധാർമ്മികമായി ഇവിടെ അതിന് മറുപടി പറയാൻ ഇവർക്ക് എങ്ങനെയാണ് അവകാശമുണ്ടാവുക? നമുക്ക് അവകാശമുണ്ട്. സി പി എമ്മിനോട് നമ്മൾ പറയും, പറയാൻ പാടില്ല, ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന്. കാരണം എന്താ? പാർട്ടി നോക്കാതെ പാണക്കാട് കുടുംബത്തെ തെറി പറഞ്ഞപ്പോൾ അന്നും പ്രതിരോധം തീർത്തത് നമ്മളാണ്. അതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, നമ്മളുടെ പ്രതിരോധവും നമ്മുടെ വിമർശനവും നമ്മളുടെ എല്ലാ പ്രസംഗങ്ങളും എഴുത്തുകളുമൊക്കെ വിഷയാധിഷ്ഠിതമാണ്. ഇവരുടേത് പാർട്ടി ബേസാണ്. അതിനൊരിക്കലും എസ് കെ എസ് എസ് എഫിനെയും സമസ്തയുടെ പ്രവർത്തകരെയും കിട്ടില്ല എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ കഴിയും. അത് മാത്രല്ല അത് മാത്രമല്ല അതിനെ സംബന്ധിച്ച് മലപ്പുറത്ത് സമ്മേളനം നടത്തിയതായ ആളുകൾ പറഞ്ഞത് എന്താണ്? അത് സമ്മേളനം നടത്തിയ ആളുകളും അവരുടെ സംഘടനയും ആ സമ്മേളനം നടത്തിയത് ഏത് വ്യക്തിനെ കേന്ദ്രീകരിച്ചാണോ ആ വ്യക്തി പറഞ്ഞത് എന്താണ്? തോന്നിവാസം പറഞ്ഞാൽ അങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന്. പാണക്കാട്ടത്തെ ഒരു കുട്ടി തോന്നിവാസം ചെയ്തു എന്ന് ഒരു മുശാവറ മെമ്പർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മലപ്പുറം ജില്ലയിൽ പരിപാടി നടത്തിയ ആളുകളുടെ ആളാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഞങ്ങൾ അങ്ങനെയൊന്നും പറയില്ല. അതുകൊണ്ട് പാണക്കാട് കുടുംബത്തെ എല്ലാ നിലക്കും വിഷമിപ്പിക്കുകയും അവർക്കെതിരെ വരുന്ന ഒന്നിനെയും പ്രതിരോധിക്കാതെ മാറി നിൽക്കുകയും ചെയ്ത് പാണക്കാട് വിരോധത്തിന്റെ പട്ടം മുഴുവൻ ഞങ്ങൾക്ക് തരാനാണ് ചില ആളുകൾ ശ്രമിക്കുന്നത് എങ്കിൽ ഇൻഷാ അല്ലാ കൃത്യമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് കൃത്യമായി ജനങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ നമ്മൾ തയ്യാറാണ് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. എനിക്ക് ചിരി വരുന്നത് ഞാൻ അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരാള് സമസ്തന്റെ ആളാണ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ആളാണ്. അയാളിങ്ങനെ ഒരു സ്വകാര്യ സംഭാഷണം നടക്കുന്ന സമയത്തെ അൻവരി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളോടൊന്നും തീരെ യോജിപ്പില്ലിട്ടില്ലേ. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ നിങ്ങൾ ഉദ്ദേശിക്കണേന്ന് കുത്തി കുറിച്ച് ചോദിച്ചപ്പോ അയാൾ ഒറ്റ കാരണ പറഞ്ഞത്. എന്താ അറിയോ, സമസ്തക്ക് ഒരുപാട് പ്രസിഡന്റുമാരുണ്ടായിട്ടുണ്ട്, ഏതെങ്കിലും പ്രസിഡന്റ് ഇതേമാതിരി പത്രക്കാരെ മുമ്പിൽ വരുന്ന നിങ്ങൾ കണ്ടുകൂടോന്ന്. അപ്പൊ അതുവരെ ഓലെ സംബന്ധിച്ചിടത്തോളം എന്താണ് പ്രശ്നമാണ്. അത് ഓരോരുത്തർക്കും അള്ളാഹു കൊടുക്കുന്നത് തൗഫീഖാണ്. ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ് സമസ്തന്റെ പ്രസിഡന്റായിരുന്നു. അന്നാണ് നാസർ മഅദനി പിന്നെ പത്തു വർഷത്തെ ജയിൽ ജീവിതം കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുന്നത്. പത്രക്കാരെല്ലാവരും പാടെ വന്നിട്ട് കാളമ്പാടി ഉസ്താദിനോട് ചോദിച്ചു, എന്താ നിങ്ങൾക്ക് ഇപ്പൊ അഭിപ്രായം പറയാനുള്ളത്? കാളമ്പാടി ഉസ്താദ് എന്താ മറുപടി പറഞ്ഞറിയോ? എനിക്ക് ആ പണിയല്ല, തിരൂർക്കാട് ആലിക്കുട്ടി വലിയരുണ്ടാവും, നിങ്ങൾ അവിടേക്ക് പോയിക്കോളിന്ന്. ചില ആൾക്കാർ അങ്ങനെ പറയും, ചില ആൾക്കാർ ഇങ്ങനെ പറയും. അതിനൊക്കെ അസൂയപ്പെട്ടിട്ട് എന്താ കാര്യം? അതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ, പതറാതെ, ചിതറാതെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ ആശയത്തിന്റെ പ്രചാരകരും പ്രവർത്തകരുമായി നമ്മൾ മാറുക. അതിന്റെ അപ്പുറത്ത് ആര് വന്നാലും ശരി, എന്തു പറഞ്ഞാലും ശരി, അവർ എത്ര വലിയ നേതാക്കളാണെങ്കിലും, അവർ ഏത് കളറുള്ള കൊടി പിടിക്കുന്ന ആളുകളാണെങ്കിലും അവരെയൊക്കെ അവജ്ഞയോടെ തള്ളിക്കളയാൻ എസ് കെ എസ് എസ് എമ്മിന്റെ പ്രവർത്തകർ ശ്രദ്ധരാവണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്
സമസ്തയുടെ ഉത്ഭവത്തിന്റെ തുട ആ ഒരു പശ്ചാത്തലം ബഹുമാനപ്പെട്ട പ്രഭാഷകരൊക്കെ നമ്മോട് പറയുകയുണ്ടായി. സമസ്തയെ നമ്മൾ തിരുത്തേണ്ടതില്ല. സമസ്തയെ നമ്മൾ തിരുത്താൻ നിന്നാൽ നമ്മൾ നട്ടം തിരിയുക മാത്രമാണ് ഉണ്ടാവുക. കാരണം തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ സമസ്ത നിർമ്മിതം ഉണ്ടാക്കിയത് മുതൽ ഈ ഇരുപത്തി ആറിലേക്ക് നൂറ്റാണ്ടിലേക്ക് അടുക്കുമ്പോൾ ഇതുവരെയും സമസ്തയെ തിരുത്താൻ ഒരുപാട് കുൽസിത ശക്തികൾ തിരിച്ചുണ്ട്. അവരെല്ലാം സ്വന്തം നട്ടം തിരികെയല്ലാതെ സമസ്തക്കൊരു കേടുപാടും സംഭവിച്ചിട്ടില്ല. എവിടെയാണോ സമസ്ത തുടങ്ങിയത് അവിടെ തന്നെ സമസ്ത ഇന്നും പ്രജ്വലിച്ചുകൊണ്ട് വളരെ മനോഹരമായി നിലകൊള്ളുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം സമസ്തയുടെ ഓഫീസിൽ ഒരു അടിക്കാട്ട് വാരുന്ന ഹിതമയെ ചെയ്യാനാണ് അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് തന്നതെങ്കിൽ അത് ചെയ്യാൻ നൂറ് തവണയെങ്കിലും മനസ്സാന്നിധ്യം കൊണ്ട് അത് തയ്യാറാണ് എന്നുള്ളതാണ് നമ്മളൊക്കെ. സമസ്തക്ക് വേണ്ടി ഏത് നിലക്ക് നമ്മൾ ഹിദ്മ ചെയ്യുക, അതിന് അള്ളാഹു നമ്മളെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സന്ദർഭത്തിലൊരു ദീർഘമായ ഭാഷണം ഭൂഷണമല്ല എന്ന് എനിക്കറിയാം. കാണാൻ കൊതിച്ചൊരു മുഖമായിരുന്നു പ്രിയപ്പെട്ട സൽമാൻ അസേരിയുടേത്. എപ്പോഴും ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന്റെ നല്ല ഡിബേറ്റുകൾ കാണും, പക്ഷേ പരിചയപ്പെട്ടിട്ടില്ല, കണ്ടിട്ടില്ല. എപ്പോഴും ലൈക്ക് കൊണ്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാഹ്, കാണാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ സമസ്ത എന്ന് പറയുന്നത് വളരെ വലിയ സാഗരമാണ്, വളരെ വലിയ സാഗരമാണ്. കടലിനൊരു ചരിത്രമുണ്ട്. കടലെപ്പോഴും അതിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത എല്ലാ നീചമായ വസ്തുക്കളെയും കടൽ പുറന്തള്ളും. ശ്രദ്ധിച്ചിട്ടുണ്ടാവൂലേ? വലിയ വലിയ തിരമാലകളൊക്കെ ഉണ്ടാവും. ചത്താലും എവിടെ ഉണ്ടാവും? ഏതെങ്കിലും കടപ്പുറത്തുണ്ടാവും. കണ്ടിട്ടില്ലേ? എന്താ കടലിൽ സ്ഥലമില്ലാത്തോണ്ടാ? അല്ല, കടലിന് വൃത്തിഹീനമായ സംഗതിയൊന്നും കടലിന് വേണ്ട എന്നുള്ളതാണ്. സമസ്ത ഒരു മഹാസാഗരമാണ്, സമസ്ത ഒരു മഹാസാഗരമാണ്. ആ മഹാസാഗരത്തിൽ നിന്ന് പുറത്ത് പോകേണ്ട എല്ലാ നീചമായ വൃത്തികെട്ട സാധനങ്ങളും അത് നൂറ്റാണ്ടോട് അടുക്കുമ്പോഴത്തേക്ക് പോകുമെന്നുള്ളതിൽ ഉറപ്പാണ്, സംശയമില്ല. അൽഹംദുലില്ലാ. വ്യക്തിപരമായിട്ട് തന്നെ പറയാലോ, ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് സമസ്തക്ക് ആവശ്യമില്ലാത്തവരൊക്കെ പടച്ചോൻ ഒന്നാണ് പുറത്തേക്ക് പോയെങ്കിൽ എന്നുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട എന്ന് പറയാൻ പൂതിണ്ട്. കാരണം അദ്ദേഹത്തെ പ്രഭാഷണം കേട്ട് ഒരുപാട് തക്ബീർ ധ്വനികൾ നമ്മൾ മുഴക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട നാസർ ഫൈസി തിരിച്ചു വരാൻ നിങ്ങൾക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വയം ഇറങ്ങി ഇറങ്ങിപ്പോയതിൽ വല്ലാത്ത സന്തോഷമുണ്ട് എന്ന് വളരെ ഭംഗിയോടുകൂടെ അവിടെ നിന്ന് പറയണം. ഇനി കുറെ ആളുകൾ പോകാണ്ട് ഇതിൽ നിലകൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഈ സമസ്തയുടെ ഹാദ്യമായി മരണം വരെ നിലകൊള്ളാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് തരട്ടെ. എത്രക്ക് ഇനി പോകാണ്ട് ഒലക്കൺ പോകണം. നൂറ്റാണ്ട് നൂറിന്റെ സമ്മേളനത്തിൽ ഇവിടെ നിന്ന് നമ്മൾ കാണരുത്. നല്ല നിലക്ക് വന്നോട്ടെ. അപ്പോ പോകേണ്ടവരെല്ലാം പോയി വളരെ പ്യൂരിഫൈ ചെയ്ത് നല്ലൊരു സമസ്ത നമുക്കിങ്ങനെ കാണണം. സമസ്തയുടെ നമ്മൾ ആഗ്രഹിക്കുന്ന സമസ്തയെ നോവിക്കാത്ത, സമസ്തയെ വെറുപ്പിക്കാത്ത, സമസ്തയുടെ ആലിമീങ്ങളെ കുറ്റം പറയാത്ത, പൂർണ്ണമായി സമസ്തയെ നെഞ്ചേറ്റുന്ന ഒരു നേതൃത്വത്തിന്റെ കീഴിൽ അടിയുറച്ചു നിൽക്കാൻ അള്ളാഹു നമ്മൾക്ക് തൗഫീഖ് നൽകി. ഇന്ന് അഭിമാനമാണ് സയ്യിദുൽ ഉലമ. പറഞ്ഞല്ലോ, എത്ര മഹാനാണ്, എത്ര കുലീനമായിട്ടാണ് ആ മനുഷ്യൻ പെരുമാറുന്നത്. വളരെ വിനയത്തോടുകൂടെ ഒന്നും ആഗ്രഹിക്കാത്ത ആ മഹാനായ സയ്യിദുൽ ഉലമ എത്ര ആളുകളാണ് പണ്ഡിത വേഷധാരികൾ പറയുമ്പോ വിഷമൊന്നുമല്ല കേട്ടോ, തിരിച്ച് അതേ നാണയത്തിൽ എന്ത് ചെയ്യും, പറയും എന്നുള്ളതാണ്. അതിന് സയ്യിദുൽ ഉലമ ഞങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന ആളാണ്. മുത്തുനബി തങ്ങള് ആ ഒരു ദീനിന്റെ ദീനിന്റെ അനന്തരാവകാശികളായി, അമ്പിയാക്കളുടെ അനന്തരാവകാശികളായി പറഞ്ഞു തന്ന ഇന്ന് ഞങ്ങളുടെ അനന്തരത്തിന് നേതൃത്വം കൊടുക്കുന്ന മഹാനാണ് സയ്യിദുൽ ഉലമ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സന്ദർഭത്തിൽ ഒന്നും പറയുന്നില്ല. സമസ്തയുടെ ഖാദിമായി നിലകൊള്ളാൻ അള്ളാഹു നമ്മൾക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇനി മറ്റൊരു വർത്താനം ഉണ്ട് കേട്ടോ. സമസ്തയെ സ്നേഹിക്കുന്നവർക്കൊരു പേരിട്ടിട്ടുണ്ട് ഇവിടെ, ഷജറ എന്നുള്ളത്.
പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ച വാക്കാണ് ഷജറ എന്നുള്ളത്, ഇല്ലേ? ഇല്ലേ? നിങ്ങൾക്കൊന്ന് കേൾക്കണോ? സമസ്തയെ സ്നേഹിക്കുകയും നെഞ്ചേറ്റുകയും അതിന്റെ ഖാദിമായി മരണം വരെ നിലകൊള്ളുന്നവന്റെയും പേരാണ് ഷജറയെങ്കിൽ ആയിരം വട്ടമല്ല പതിനായിരം വട്ടം നിങ്ങൾ വിളിച്ചോളൂ ഷജറ എന്ന് അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടെ സ്വീകരിക്കും. നിങ്ങൾക്കുള്ളൊരു പേരെന്താ അറിയോ? നിങ്ങളൊന്ന് ആലോചിച്ചോ. നമുക്ക് ഖുർആനിലുള്ള പേരാ കിട്ടി അല്ല ഷജറ എന്നുള്ളത്. ഖുർആൻ പരാമർശിച്ചതാണല്ലോ, ആ വാക്ക് ഖുർആനിലുണ്ടല്ലോ. നിങ്ങളൊന്ന് നോക്കാം, നിങ്ങൾ സുഹാബി, നളന്ദ, ഇതൊക്കെയാണ് അവരുടെ പേര്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.